പോവാണ്. നമ്മളെ നാടൻ പൂർത്തിച്ചക്ക, നമ്മളെ വീട്ടിൽ പിടിച്ച അടിപൊളി ഒരു പൂർത്തിച്ചക്ക പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. അടിപൊളി പൂർത്തിച്ചക്കയാണ് കേട്ടോ, നല്ല നാടൻ പൂർത്തിച്ചക്ക. ഇത് അപ്പോൾ അതുകൊണ്ട് ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ നമുക്ക് നെറ്റ്വർക്കിന് പ്രശ്നം പറ്റിപ്പോയി കേട്ടോ. അപ്പോൾ അതാണ് പ്രശ്നം, കൂടെ കൂടെ അങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ ആവുമെന്ന് എനിക്ക് സംശയമുണ്ട്, അറിയത്തില്ല, നമുക്ക് നോക്കാം. ദാ ഇത് നല്ല കിടിലം അടിപൊളി ഒരു പൂർത്തിച്ചക്കയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കത് അവിടെ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ അതാ ചെത്തി കൊടുക്കണം കേട്ടോ. അത് നമ്മളെ വീട്ടിൽ പിടിച്ച കിടിലം മാങ്ങ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്ക് നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന രണ്ട് നമ്മളെ മുസമ്പി മുസമ്പി രണ്ട് മുസമ്പി ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം ഐറ്റം. പക്ഷേ മെയിൻ താരം നമ്മളെ പൂർത്തിച്ചക്ക തന്നെ കേട്ടോ. പൂർത്തിച്ചക്ക തന്നെയാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല കിടിലം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്കത് ഈ മാങ്കോ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പം മാങ്കോയും പൂർത്തിച്ചക്കയും അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ ഉള്ളത് നമ്മുടെ മുസമ്പിയാണ് കേട്ടോ. അപ്പം മൂന്ന് ഐറ്റമാണ് ഉള്ളത്. അപ്പം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ പൂർത്തി തന്നെയാണ് കേട്ടോ. കിടിലം പൂർത്തിച്ചക്കയാണ് നമ്മളെ വീട്ടിൽ പിടിച്ച ഒരു അടിപൊളി ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്കോ ദാ ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തൊലി ഒന്ന് കളയുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഈ മാങ്കോ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചാനലിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മാവും അതിനൊക്കെ തന്നെ പൂത്ത് കിടക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇതൊന്ന് അതിൻ്റെ തൊലി ഒന്ന് കളയണം. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇതിവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. നമ്മളെ മുസമ്പി, ഈ മുസമ്പി ഹൈബ്രിഡാണ്. ഓക്കെ, നമ്മൾ തന്നെ മേടിച്ച് നട്ട ഹൈബ്രിഡാണ് കേട്ടോ. ഇതിൽ മിക്ക ഉള്ളപ്പോഴത്തേക്കും ഇതിനകത്ത് എല്ലാ സമയത്തും ഈ എന്താ പറയുക കാ കിട്ടും കേട്ടോ, മുസമ്പി കിട്ടും നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയുക, നമുക്ക് അത് സംഘടിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാ ഐറ്റംസും എന്താ ഇതും അത് തന്നെയാണ് കേട്ടോ. നമ്മളെ പൂർത്തി അത് തന്നെയാണ്, ഹൈബ്രിഡാണ് കേട്ടോ. അധികം പൊക്കൊന്നും പറ്റത്തില്ല, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ ഇങ്ങനെ ചെത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നൊരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും മിസ്സാവരുത്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിന് പ്രശ്നം കൂടെ കൂടെ വരുന്നത് കൊണ്ടാണ് നമ്മൾ ആ ചാനൽസ് ഇങ്ങനെ ഔട്ടായി പോകുന്നത് കേട്ടോ. അത് ഈ ലൈവ് പോകുന്നതേ. അപ്പോൾ അത് ഒരു പെട്ടെന്ന് തന്നെ പരിഹരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് മാങ്ങ ചെത്തി കൊടുക്കാം. മാങ്ങ ഒന്ന് ചെത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, നല്ലൊരു കിടിലം മാങ്ങയാണ്. ഇത് ചതഞ്ഞാണ്, വീണ് ചതഞ്ഞാണ് കേട്ടോ. നമ്മൾ പറിച്ചിട്ടപ്പോഴത്തേക്ക് വീണ് ചതഞ്ഞാണ്, കേടല്ലത്. ഓക്കെ, അതൊന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. ഒരു അടിപൊളി ഒരു കിടിലം ആയിട്ടുള്ളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കാണി, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളെ പൂർത്തച്ചക്ക കൊണ്ട് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ, നാടൻ പൂർത്തച്ചക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ മാങ്ങ നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങ് ചെത്തിക്കളയാം. പക്ഷെ നമുക്ക് പൂർത്തിച്ചക്ക നമുക്ക് റെഡിയാക്കുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം എടുക്കും കേട്ടോ. കാരണം അതിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഈ തൊലിയെല്ലാം കളയണം. ഈ തൊലിയെല്ലാം കളഞ്ഞ് ഈ സ്പോട്ടില്ലേ, ഈ സ്പോട്ടെല്ലാം വൃത്തിയാക്കി എടുക്കാറുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
നമ്മളെ കിടിലം കിടിലമായിട്ടാണ് ഇതാ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ. നല്ല കിടിലം പൂർത്തിയാണ്, നല്ല അടിപൊളി പൂർത്തിച്ചക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ നമുക്ക് ഈ ബാക്കി വരുന്ന ഈ തൊലി ഉണ്ടല്ലോ, മാങ്ങയുടെയും അതിനൊക്കെ തന്നെ നമ്മുടെ മുസമ്പിയുടെയൊക്കെ ഈ തൊലി നമ്മൾ കൊണ്ടുപോയി ചെടിക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളത് കളയില്ല, അപ്പോൾ എല്ലാം ചെടിക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മാങ്ങ ഒന്നുകൂടെ കൊണ്ടുവരാം. മാങ്ങ എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലം കിടിലം ഐറ്റമാണ് ഈ പൂർത്തിച്ചക്കോട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അതാ ഒരു മാങ്ങയോടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ മാങ്ങ പുറത്തേക്ക് എടുക്കാം. ഓക്കെ, നല്ല അടിപൊളി ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. ഓക്കെ, നമുക്ക് മാങ്ങ ഒന്ന് പുറത്തേക്ക് കൊടുക്കാം. ഗൈസ്, നമുക്ക് ഈ ഞാൻ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നത് പല ഫ്രണ്ട്സും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണെന്ന്. അപ്പം അത് സത്യമായിട്ട് പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ മാങ്ങ നമുക്കത് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അടിപൊളി മാങ്ങയാണ് കേട്ടോ, നല്ല കിടിലം മാങ്ങയാണ്, super മാങ്ങ കേട്ടോ. നല്ല മണം. ഇവിടെ തന്നെ ഞാൻ എന്ത് എടുക്കുമ്പോഴത്തേക്ക് നല്ല മണം എൻ്റെ മൂക്കിലേക്ക് ഇത് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് കണ്ടമാനം വ്യൂസാണ് എപ്പോഴും വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. അതിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ മാങ്ങ ചെത്തി കൊടുക്കുകയാണ്. ഓക്കെ, നല്ലൊരു കിടില ഒരു ഐറ്റമാണ് വെക്കാൻ പോണത്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് വെക്കാൻ പോണത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നൗഫിൽ എം ഹലോ. പിന്നെ അതൊക്കെ എൻ്റെ മുകളിൽ ഒരാൾ മെസ്സേജ് ഇട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ദേവി അല്ലേ, ദേവിന്ദ, ദേവി ദേവ, ദേവി ദേവി ദേവ, ദേവി ദേവ അല്ലേ, ദേവി ദേവ എന്നാണോ? ദേവദേവത ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ നൗഫിൽ എം ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമുക്കുള്ള കണ്ടമാനം ഫ്രണ്ട്സിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, നമ്മളത് ഒരു കിടിലമായിട്ടാണ് ചെയ്യാൻ പോകണം കേട്ടോ. ശ്രീകല, പിന്നെ നൗഫിൽ എം, പിന്നെ ദേവി ദേവ എസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വന്നേ. ദേവി ദേവ, അതെ ദേവിദേവ തന്നെ അല്ലേ? Okay okay, Devi Deva, okay, thank you. Okay, നമ്മൾ മാങ്ങ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് പൂർത്തിച്ചക്കയാണ് കേട്ടോ റെഡിയാക്കി കൊടുക്കുന്നത്. പൂർത്തിച്ചക്ക ശരിയാക്കാനായിട്ട് ശരിക്കും ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമുക്കത് മണ്ട ഒഴിക്കാം കേട്ടോ, നല്ല ബലം കൊടുത്ത് ഒഴിക്കണം. ഓക്കെ, അപ്പം നമ്മളെ വീട്ടിലെ പൂർത്തിച്ചക്ക തന്നെയാണ് ഇത്. നമുക്ക് ഇതിനെ കൊണ്ട് മാറ്റി വെക്കാം. നമ്മളെ പൂർത്തിച്ചക്കയുടെ തലയാണ് ഇത് കേട്ടോ.
ഓക്കെ, നമുക്കത് പൂർത്തിചക്ക കട്ട് ചെയ്തെടുക്കാം. പൂർത്തിചക്ക കട്ട് ചെയ്താൽ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ശരിക്കുള്ള ഒരു ഫാറ്റാണ് കേട്ടോ. പൂർത്തിചക്ക കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഓക്കെ, എങ്കിലും നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കി ഓരോന്നോരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്നും നമ്മൾ കളയില്ല, നമ്മൾ തെങ്ങിനെ മൂട്ടിൽ അവിടെ ഇവിടെ കൊണ്ടിടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. എല്ലാവരും കുറേ ആളുകൾ വന്നിട്ടുണ്ട്. കിച്ചൂസ് അല്ലേ? കിച്ചൂസ് കിച്ചൂസ് ഹായ്. അതിനൊക്കെ ഹായ് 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 കിച്ചൂസ് തോനെ ഹായ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ, മുഹമ്മദ് ഹായ് ഹായ് അല്ല മുഹമ്മദ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. മിഥുൻ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ് പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളതാ എല്ലാം എല്ലാവർക്കും ഒരു കിട്ടുന്ന ഹായ് കേട്ടോ. ആർക്കെങ്കിലും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താര അനിൽകുമാർ ഹായ്, മധുൻ മധുൻ ഹായ്, താര താരയ്ക്ക് ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഞാൻ ഹായ് പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. ഓക്കെ, നമുക്കതാ ഇതൊന്ന് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇതിലാണ് അങ്ങനെ ഹായ് പറയാൻ വിട്ടു പോകുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ ഹായ് പറയുന്നതായിരിക്കും. അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യാൻ പോകുന്നത് കേട്ടോ. പൂർത്ത ചക്ക നമ്മളെ മെയിൻ ഐറ്റം. നമ്മളെ വീട്ടിൽ പിടിച്ചത് ആ കിടിലം അടിപൊളി ഒരു പൂർത്ത ചക്കയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ തന്നെ മാംഗോ ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ മുസമ്പി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് റെഡിയാക്കി ഉള്ളത് പൂർത്ത ചക്കയാണ് കേട്ടോ. പൂർത്ത ചക്ക നമുക്ക് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിച്ചു ഹലോ താര. ഓക്കെ, എല്ലാവർക്കും ഉണ്ട് ഒരു വലിയ ഹായ്. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഷിന്തു സിന്ധു അല്ലേ, ഷിന്തു ഷിന്തു എന്നല്ലേ, ഷിന്തു ഹായ്. അതിനൊക്കെ താഴെ ഒരാൾ super ചേട്ടാ thank you. Mithun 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 എന്നല്ലേ, Mithun okay, thank you very much. Okay, നമുക്കത് ഈ പൂർത്തിച്ചക്ക ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഈ പൂർത്തിച്ചക്ക നമുക്ക് എന്താ പറയുക, ഈ മാംഗോ അതിനൊക്കെ തന്നെ അതായത് ഇതും നമ്മളെ മുസമ്പിയൊക്കെ വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റി കേട്ടോ. പക്ഷേ ഈ നമ്മൾ പൂർത്തിച്ചക്ക വൃത്തിയാക്കാൻ ഒത്തിരി പാടാണ് കേട്ടോ. നൗഫിലം കരയുന്നു. ഓക്കെ ഓക്കെ നൗഫിൽ, അപ്പം എല്ലാവർക്കും ഹായ് ആണ് കേട്ടോ. ഞാൻ ആർക്കെങ്കിലും ഹായ് പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കുക. തീർച്ചയായിട്ടും വിട്ടുപോയവർക്ക് ഞാൻ ഹായ് പറയുന്നു. കാരണം കുറേ മെസ്സേജുകൾ വന്ന് പോകുന്നുണ്ട്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വായിക്കാൻ പറ്റിയില്ല. കാരണം മൊബൈൽ എൻ്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്, സ്റ്റാൻഡ് ഇല്ല കേട്ടോ. സ്റ്റാൻഡിനെ അവിടെ എടുത്തിട്ടില്ല, വെക്കാൻ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് സ്റ്റാൻഡ് എടുക്കാതിരുന്നത്. ഓക്കെ, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറയുന്നു. അതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എന്നെ വെക്കുക. നമ്മുടെ പൂർത്തിച്ചൊക്കെ കഴുകാൻ കൊണ്ട് പോയിക്കണം കേട്ടോ. അതൊന്ന് കഴുകി പൂർത്തിച്ചൊക്കെ ഒന്ന് കഴുകി ഇതാ റെഡിയാക്കി കൊണ്ടുവരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അതിൽ കുറേ പണി ഇതിനകത്ത് ചെയ്യാനുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് പൂർത്തിച്ചൊക്കെ എന്താ ഒന്ന് ഇതിൻ്റെ ഓരോ ഓരോ സ്പോട്ട് സ്പോട്ടായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ നെയ്യിൽ ഉപയോഗിക്കണം കേട്ടോ.
ഓക്കെ, അതാ കുറേ ഹായ് പിന്നെ വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് അയച്ചിട്ടുണ്ട്. അപ്പോൾ വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നോക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി കൊടുക്കാം. ആരവ് ആരവ് ഹായ് ഉണ്ട്. മുകളിൽ വേറെ ഒരാൾ ഹായ് ഇട്ടിട്ടുണ്ട്. ഡെന്നീസ് ഹായ്, ആരവ് ഹായ്, പിന്നെ താഴെ ഒരാൾ ഹായ് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. ഷാഹുൽ അഹമ്മദ് ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കത് ആ ഒരു പൂർത്തിച്ചക്ക ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് അതിൻ്റെ ഓരോ സ്പോട്ടും ദാ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ഓരോരോ സ്പോട്ടായിട്ട് വൃത്തിയാക്കി കൊടുക്കാം. Soda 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 hi. സോഡയുടേത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ എല്ലാവർക്കും ഹായ് കേട്ടോ. സദാ സദാ എന്നല്ലേ, സദാ ഹായ്. പിന്നെ ഓക്കെ, എല്ലാവർക്കും ഹായ് ഉണ്ട്. നമുക്കത് ആ പൂർത്തിച്ചക്കരുത് ഈ ഓരോരോ സ്പോട്ടായിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ കേസ്. ഓക്കെ, കണ്ടോ, ഈ ഓരോരോ സ്പോട്ട് ഉണ്ടല്ലോ, അതാ ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ പൂർത്തിച്ചക്ക കൊണ്ടൊരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. സുധ സൗദ സൗദ എന്നല്ലേ, സുധ, സോറി കേട്ടോ, വായിച്ച തെറ്റി പറ്റിപ്പോയി, ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അത് മാറിപ്പോയതാണ് കേട്ടോ. നമ്മളെ ഈ പൂർത്തിച്ചക്ക അധികം ശ്രദ്ധിച്ച് നിൽക്കുന്നതാണ് മാറിപ്പോയത്. ഓക്കെ, സോറി കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാ പറയാ ആർക്കെങ്കിലും ഹായ് പറയാൻ വിട്ടു പോയിട്ടുണ്ടെന്നെങ്കിൽ ക്ഷമിക്കാത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു വലിയ ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഈ നമ്മളെ ഈ പൂർത്തിച്ചക്ക കാണുന്ന ഈ ഈ സ്പോട്ടല്ലേ, ഈ ബ്ലാക്ക് സ്പോട്ട് കംപ്ലീറ്റ് ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് കൊത്തിയെടുത്ത് എടുത്ത് കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ പൂർത്തിച്ചക്ക കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, സജന സജന എന്നല്ലേ, സജന സജനയ്ക്ക് ഹായ് ഉണ്ട്. പിന്നെ അതങ്ങനെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഞാൻ ആർക്കെങ്കിലും ഹായ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ക്ഷമിക്കുക. എല്ലാവർക്കും ഇതാ ഒരു കിടിലം കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളതാ ഇത് ഒരു കട്ടിങ് എൻ്റെ കയ്യിൽ എന്താ പറയുക സ്റ്റാൻഡ് ഇല്ല കേട്ടോ. Can you please say my name? തീർച്ചയായിട്ടും പറയാമല്ലോ. സോഹ സോഹ സോഹയ്ക്ക് ഹായ് ഉണ്ട് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് ദാണ്ട് ഇതിനകത്തെ ഞാൻ ഈ സ്റ്റാൻഡ് എടുത്തിട്ടില്ല. അപ്പോൾ സ്റ്റാൻഡ് ഇവിടെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എൻ്റെ കയ്യിലാണ് ഞാൻ ക്യാമറ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജ് വായിക്കാൻ ഒരു ചെറിയ പാട്. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ എന്താ ഹായ് പറയാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. എല്ലാവർക്കും ഹായ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിൻ്റെ ഓരോരോ സ്പോട്ടായിട്ട് നമുക്ക് ചെയ്യാം.
ഹസ്ബിൻ, ഹസ്ബിൻ അല്ലേ പറഞ്ഞത്? ഹസ്ബിൻ ഹായ് കേട്ടോ, ഹസ്ബിൻ ഹായ്. അതിനൊക്കെ തന്നെ ഓക്കെ, ഹസ്ബിൻ എന്ന പേര്. ഓക്കെ, ഹസ്ബിൻ ഹായ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഹായ്. നമ്മൾ ഈ പൂർത്തിച്ചക്കയാണ് ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് വൃത്തിയാക്കാൻ പാടാണ് കേട്ടോ. നമുക്ക് പൂർത്തിച്ചക്ക സദാത്ത് സാത്ത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാം വൃത്തിയാക്കി കൊടുക്കാം. എൻ്റെ കയ്യിലെ കേസ് ഈ മെസ്സേജ് വായിക്കാനായിട്ട് ഡിലേ ആവുന്നതിൻ്റെ മെയിൻ കാരണം എന്താ, എൻ്റെ കയ്യിലാണ് ക്യാമറ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. സ്റ്റാൻഡ് എടുത്തിട്ടില്ല, കാരണം സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മൾ പൂർത്തിച്ചക്കത ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഇത് അടുത്തത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുസമ്പി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കൊരു വലിയ മാംഗോ ഉണ്ട്. ഇത് രണ്ടും റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അത് ഇനി നമുക്ക് അരിഞ്ഞെടുത്താൽ മാത്രം മതി, കണ്ടിച്ചെടുത്താൽ മാത്രം മതി. ഓക്കെ, സാദാത്ത്, സദാത്ത് എന്നല്ലേ, സദാത്ത്, സദത്, സദ സദത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ ഫൈനലി സദത് സദത് ആണ്. ഓക്കെ, അപ്പോൾ അതാ എല്ലാവർക്കും ഞാൻ ഹായ് പറയുന്നു. അഥവാ ആർക്കെങ്കിലും ഹായ് പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു അടിപൊളി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പൂർത്തിച്ചക്ക കൊണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് ഇങ്ങനെ അങ്ങ് വെട്ടിക്കളയാം. നമുക്കിത് ഈ പൂർത്തിയുടെ നമ്മളെ ഈ സ്പോട്ടുകൾ, ഈ ബ്ലാക്ക് സ്പോട്ടുകളാണ് ഇങ്ങനെ വെട്ടിയെടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം പരിപാടികൾ. നമ്മളത് പൂർത്തിച്ചക്ക കൊണ്ട് കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമുക്കത് ഈ ബ്ലാക്ക്, നമുക്ക് ഈ ഈ പൂർത്തിയിലിരിക്കുന്ന ഈ ബ്ലാക്ക് സ്പോട്ട് കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതൊന്ന് ചൂടുന്ന് കറയണം കേട്ടോ. ഹായ് ഹായ് സതത് ഹായ് സതത് ഒരു വലിയൊരു ഹായ് പറയുന്നു കേട്ടോ. സോറി, പേര് റോങ് വായിച്ചതിന്. അപ്പോൾ അതാ എല്ലാവർക്കും ഞാൻ ഒരു വലിയൊരു ഹായ് ആണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ സ്പോട്ട് കംപ്ലീറ്റ് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, കംപ്ലീറ്റ് ആയിട്ട് നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അത് ഫുള്ളൊന്ന് വൃത്തിയാക്കണം. ഓക്കെ, അപ്പോൾ പൂർത്തിച്ചക്ക കൊണ്ട് ഒരു കിടിലം കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ പൂർത്തിച്ചക്ക കൊണ്ട് ഒരു കിട്ടിലായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ഒരു ജാമാണ്. ഓക്കെ, നല്ലതാ. പൂർത്തിച്ചക്ക മാത്രമല്ല ഇവിടെ എടുത്തേക്കുന്നത്. നമുക്കിതാ ഇവിടെ എടുത്തേക്കുന്നത് നമ്മൾ നമ്മുടെ മുസമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അതിനകത്ത് ഇവിടെ വരുമ്പോഴത്തേക്ക് മാംഗോ ഉണ്ട്. അപ്പോൾ ഒരു കിടിലം കിടിലം ഐറ്റം. ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ഐറ്റം കേട്ടോ. അതുകൊണ്ട് ഒരു അടിപൊളി ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോണത്. Okay friends, okay friends, okay thank you thank you കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കത് ഈ സ്പോട്ടുകൾ ഓരോന്നോരോന്നെടുത്ത് കുത്തിയെടുത്ത് കളയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കി വെച്ചിട്ട് ഇത് അടുത്തൊരു പാട്ടിൽ ഇത് കൃത്യമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ അതിന് ടൈം എടുക്കും. ഓക്കെ, അത്രയും നേരം ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ദേ വരുന്ന അടുത്തൊരു പാട്ട് പാട്ട്. Okay friends, bye.